ആ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കമ്പനിയിൽ മെക്കാനിക്കൽ സൂപ്പർവൈസർ വേക്കൻസി ഉണ്ടോ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? വളരെ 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 ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യമാണ്. നമുക്ക് എപ്പോഴും ചോദിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്. ശരിക്കും ശ്രദ്ധിച്ചോ, നോട്ട് ചെയ്തോ, സേവ് ചെയ്തോ. അത് ചോദിക്കേണ്ടത് ഇങ്ങനെയാണ്: Is there any vacancy for mechanical supervisors in your company? Okay, അപ്പൊ is there എന്ന് പറഞ്ഞാൽ എന്താ? ഉണ്ടോ എന്നാണ്. Is there is there any chance? എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? Is there any vacancy? എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ? Is there any hope? എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? ഓക്കെ, അപ്പൊ is there എന്ന് പറഞ്ഞാൽ ഉണ്ടോ എന്നാണ്. അപ്പൊ is there any vacancy in your is there any vacancy for supervisor, എന്ത് super mechanical supervisor in your company? Okay, അങ്ങനെയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലൊരു ഉപയോഗമാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാട്ടോ. കാരണം ഇതൊക്കെ ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ്. നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളെ എപ്പോഴും നമ്മൾ ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എങ്ങനെ പറയാം, ഓക്കെ, അത് നിങ്ങളെ കൊണ്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താണ് ഞങ്ങൾ ഞങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, ഓൺലൈനിലൂടെയുള്ള വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. രണ്ട് മാസം, ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആവുന്ന ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മതി. അങ്ങനെ രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ് കാണും. ആ, മുകളിൽ പോവാ, ബയോയിൽ ഞങ്ങളുടെ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് രണ്ട് ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.